മഞ്ജുവിന്റെ വിവാഹം നിശ്ചയിച്ചു. വരൻ മുംബൈയിൽ നിന്നുള്ള ബിസിനസ്സുകാരൻ. വർഷങ്ങളായി ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളാണ് മഞ്ജുവും ദിലീപും കാവ്യയുമൊക്കെ. ആദ്യം മഞ്ജു ദിലീപ് വിവാഹമോചനം, പിന്നെ ദിലീപ് കാവ്യ വിവാഹം. ഇപ്പോഴിതാ വീണ്ടും മഞ്ജുവിനെയും കല്യാണം കഴിപ്പിക്കാനാണ് പാപ്പരാസികളുടെ നീക്കം. പറഞ്ഞ് പറഞ്ഞ് കാവ്യ മാധവനെയും ദിലീപിനെയും വിവാഹം കഴിപ്പിച്ചയച്ചു. ഇനി ലക്ഷ്യം മഞ്ജുവിലാണ്. മഞ്ജുവിനെയും ഒരു വഴിക്ക് അയച്ചാൽ മാത്രമേ അവർക്ക് സമാധാനമാവുള്ളൂ. അതുകൊണ്ട് വളരെ ഗൗരവമായി മഞ്ജുവിനുള്ള വരനെ തിരയുകയാണ് പാപ്പരാസികൾ. കാവ്യ ദിലീപ് വിവാഹം നടന്നതു മുതൽ മഞ്ജുവിന്റെ വിവാഹ വാർത്തകളും ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്നുണ്ട്. ഇപ്പോഴിതാ മഞ്ജുവിന്റെ വിവാഹം നിശ്ചയം കഴിഞ്ഞതായി വാർത്തകൾ പ്രചരിക്കുന്നു. മുംബൈയിൽ ബിസിനസ് നടത്തുന്ന ഒരാളുമായി മഞ്ജുവിന്റെ വിവാഹം ഉറപ്പിച്ചു എന്നാണ് വാർത്തകൾ. എന്നാൽ ഇക്കാര്യം മഞ്ജുവിന്റെ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. മുംബൈയിൽ തനിക്ക് ശത്രുക്കളുണ്ട് എന്ന് ദിലീപ് അടിക്കടി അഭിമുഖങ്ങളിൽ പറയാറുണ്ട്. തനിക്കെതിരെ വ്യാജ വാർത്തകൾ നൽകുന്നത് മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഏജൻസിയാണെന്നാണ് ദിലീപ് പറഞ്ഞത്. ആ അഭിമുഖങ്ങളുമായി ചേർത്ത് വച്ചാണ് ഇപ്പോൾ മഞ്ജുവിന്റെ വിവാഹ വാർത്തകൾ പ്രചരിക്കുന്നത്. അതിനിടയിൽ പരസ്യ സംവിധായകൻ വി എ ശ്രീകുമാർ മേനോനുമായി ബന്ധിപ്പിച്ച് മഞ്ജുവിന്റെ പേരിൽ ഗോസിപ്പുകൾ വന്നിരുന്നു. ശ്രീകുമാറുമായി മഞ്ജു പ്രണയത്തിലാണ്. ശ്രീകുമാറാണ് മഞ്ജുവിനെ തിരിച്ച് സിനിമയിലേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെയായിരുന്നു പ്രചരിച്ച വാർത്തകൾ. ഇതൊക്കെ പൂർണ്ണമായും നിഷേധിച്ച് മഞ്ജു രംഗത്തിറങ്ങുകയും ചെയ്തിരുന്നു. ദിലീപ് മഞ്ജു വിവാഹമോചനവും കാവ്യ ദിലീപ് വിവാഹം രണ്ടാം വിവാഹവും എല്ലാം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞതാണ്. ഇനി മഞ്ജുവിനെയും കൂടി കല്യാണം കഴിപ്പിക്കാനാണ് പാപ്പരാസികളുടെ ലക്ഷ്യമെന്ന് തോന്നുന്നു. എന്തായാലും ഇടവേളയ്ക്ക് ശേഷം മഞ്ജുവിന്റെ വിവാഹം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. കൈനിറയെ ചിത്രങ്ങളുമായി മഞ്ജു മലയാളത്തിൽ സജീവമാണ് ഇപ്പോൾ. മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി തിളങ്ങി നിൽക്കുന്ന മഞ്ജു ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ്.